ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ ഞായറാഴ്ചത്തെ രാവിലെയുള്ള ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി മട്ടൻ ചാപ്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. രാവിലെ തന്നെ കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് കേട്ടോ കിച്ചണിൽ കയറിയത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മക്കളും കെട്ടിയവനും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഇറങ്ങാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ പിന്നെ രാവിലെ തന്നെ കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജോലി കഴിഞ്ഞു. പിന്നെ ഒരു ഉന്മേഷം കിട്ടുമല്ലോ. ഞായറാഴ്ച ഒരു മടിയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സാധാരണ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കലാണ് ഞാൻ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അരിപ്പത്തിരിയും മട്ടൻ ചാപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ അതിനായിട്ട് നിന്നിട്ട്. അപ്പോൾ രാവിലത്തെ ചായ കൂടി, പിന്നെ നല്ല വെളിച്ചെണ്ണ പത്തിരി ഉണ്ടായിരുന്നു, അതും കഴിച്ച് പിന്നെ നേരെ കിച്ചണിലേക്ക് വന്നു. നല്ല അരിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അതേ മട്ടൻ ചാപ്സ് ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ഒരു സവാളയാണ് എടുത്തത്, അതും കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടാ. വളരെ നേരിയതായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കിത് മിക്സിയിലിട്ടിട്ട് അടിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ സവാള ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ ഒട്ടും തന്നെ മുളക് പൊടി ചേർക്കാത്തതുകൊണ്ടാണ് പച്ചമുളക് ഞാൻ മൂന്നാലെണ്ണം എടുത്തേക്കണത്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ നല്ല ജീരകം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്തായാലും രണ്ടാ രണ്ടിലേതായാലും കുഴപ്പമില്ല, പൊടി അല്ലെങ്കിൽ നല്ല ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് വാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് പിന്നെ ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഒരു കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച മട്ടൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണേനെ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണേണ്. ഒരു നാലഞ്ച് വിസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും കുറച്ച് കശുവണ്ടിയും മല്ലിയിലയും കൂടി ഞാൻ ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. മട്ടൻ ദേ കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും കശുവണ്ടി മല്ലിയിലയും കൂടി ചേർത്ത് അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, അത് നമ്മുടെ മട്ടൻ്റെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ആയപ്പോഴത്തേക്കും നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉള്ളിയും വേപ്പിലയും കൂടിയും വെളിച്ചെണ്ണയിൽ താളിച്ചെടുത്തതാണ്, അതങ്ങോട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ആയപ്പോഴത്തേക്കും മട്ടൺ ചാപ്സ് റെഡിയായി. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അരിപ്പത്തിരിൻ്റെ ഒപ്പമൊക്കെ ഒരു സൂപ്പറാണ് ഈ കറി കഴിക്കാനായിട്ട്. അരിപ്പത്തിരിൻ്റെ ഒപ്പം മാത്രമല്ല, നാസ്തൻ്റെ ഒപ്പം ഏത് നാസ്തയാണെന്നുണ്ടെങ്കിലും കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ മട്ടൻ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.